ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, പ്രഭാഷകൻ രണ്ട് പത്തിലേക്ക് എല്ലാവരുടെയും ശ്രദ്ധ കടന്നു വരട്ടെ. കഴിഞ്ഞ തലമുറകളെ പറ്റി ചിന്തിക്കുവിൻ. കർത്താവിൽ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശരായത്? അവിടുത്തെ ഭക്തരിൽ ആരാണ് പരിത്യക്തനായത്? അവിടുത്തെ വിളിച്ചപേക്ഷിച്ചിട്ട് ആരാണ് അവഗണിക്കപ്പെട്ടത്? മൂന്ന് പ്രധാന കാര്യങ്ങളാണ് ഇവിടെ നാം കാണുന്നത്. ഒന്ന്, കർത്താവിൽ ആശ്രയിക്കണം, നിരാശപ്പെടില്ല. രണ്ട്, ഭക്തി പുലർത്തണം. എന്താണ് ഭക്തി? എന്റെ വാക്കോ പ്രവൃത്തിയോ കൊണ്ട് ദൈവത്തെ വേദനിപ്പിക്കരുത്. സ്നേഹത്തിൽ നിന്ന് വരുന്ന ഒരു ദൈവ ഭയമാണത്. അതുപോലെ തന്നെ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിൽ ഏഴാം തിരുവചനത്തിൽ ഈശോ പറയുന്നുണ്ട്, ചോദിക്കുവിൻ തരപ്പെടും, അന്വേഷിക്കുവിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറന്നു കിട്ടും. നമുക്ക് വിളിച്ചപേക്ഷിക്കാം, ദൈവം നമ്മെ ഉപേക്ഷിക്കുകയില്ല. ഈ മൂന്ന് ചിന്തകൾ ഇന്നേ ദിവസം നമ്മെ നയിക്കട്ടെ, നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കട്ടെ. കർത്താവിൽ ആശ്രയിക്കാം. മനുഷ്യരിൽ ആശ്രയിച്ചാൽ വഞ്ചിക്കപ്പെട്ടെന്ന് വന്നേക്കാം. ദൈവത്തിൽ ആശ്രയിച്ചാൽ വിശ്വസ്തനായ ദൈവം നമുക്ക് കൂടെ നടന്ന് അനുഗ്രഹങ്ങൾ പ്രദാനം ചെയ്യും. അതുപോലെ തന്നെ ആശ്രയിക്കാം, ഭക്തി പുലർത്താം, വിളിച്ചപേക്ഷിക്കാം. ദൈവത്തിന്റെ കൃപ നിറയട്ടെ. പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഈ വചനം ശ്രവിക്കുന്ന എല്ലാവരിലും അങ്ങയോടുള്ള ആത്മാർത്ഥ സ്നേഹം ഉളവാക്കണമേ. അമ്മ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.